വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
യാത്രാദുരിതം പേറി പ്രദേശവാസികൾ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ലക്ഷങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച കോൺക്രീറ്റ് റോഡ് ശോചനീയാവസ്ഥയിൽ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ലക്ഷങ്ങൾ ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയ കോൺക്രീറ്റ് റോഡ് തകർന്ന് ശോചനീയാവസ്ഥയിൽ. ചെളിയും വെള്ളവുമെല്ലാം നിറഞ്ഞ യാത്രാ ദുരിതം നേരിടുകയാണ് പ്രദേശവാസികൾ.
ഏഹ് നമ്മൾ ഇതിന് പൂർവികമായിട്ട് നടക്കുന്നത് വയസ്സായി കാരണം ഇതിനെ ഈ പോണ വഴി ഇങ്ങനെ ആയിട്ട് ജയിച്ച പാർട്ടിക്കാർ പറയും ഇതാ നാളെ ശരിയാക്കാം മറ്റന്നാൾ ശരിയാക്കാം പറയും. ഇതുവരെയായിട്ട് ഇതിനൊരു ഒരു ഇത് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എന്താ അറിയോ, ഇതിനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ തണ്ടലും കുത്തിയിട്ട് വീണ് കഴിഞ്ഞാൽ അവിടെ മുതലുണ്ടാവുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നേരാക്കി കിട്ടിയാൽ വളരെ സന്തോഷമായിരുന്നു. വേറെ ഒന്നും പറയാനുമില്ല, നമുക്ക് ഇത്ര തന്നെ പറയാനുള്ളൂ.
കാലങ്ങളും ഇതേപോലെ തന്നെ കിടക്കണത്, ഒരു മാറ്റമില്ല.
അതെ, അപ്പോൾ എന്താ ഇതാണ് നമുക്ക് പറയാനുള്ളൂ.
ഒരു വണ്ടി പോകാൻ പറ്റില്ല, ഇവിടെ വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല, നടക്കാനും പറ്റുന്നില്ല.
വേറെ എന്താ പറയുക, ഇത് എങ്ങനെയാലും ഒന്ന് വൃത്തിയായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ രക്ഷപ്പെട്ടു.
ഒന്നും
പലതവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകി ആക്ഷേപമുന്നയിച്ചിട്ടും യാതൊരു പരിഹാരവും കണ്ടെത്താതെ അനങ്ങാപ്പാറ നയമാണ് അധികാരവർഗങ്ങൾ സ്വീകരിക്കുന്നത്. വയോധികരും സ്കൂൾ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ പ്രധാന പാതയാണ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്.
ഏ അങ്ങനത്തെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടെ. ഏ കാലുകൊണ്ട് വയ്യെങ്കിലും കൈ കൊണ്ട് വയ്യെങ്കിലും ഒക്കെ വണ്ടി ഇല്ലാണ്ട് അവരുടെ ഉമ്മറത്ത് കൂടെ നടക്കാൻ പാടില്ല പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഉമ്മറത്ത് കൂടെ നടക്കണ ചിട്ടല്ല. ഏ ഞങ്ങൾക്ക് ഇതിനൊരു വണ്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരില്ല.
ഒരു നല്ല റോഡ് പണിത് ഇതേവരെ നമുക്ക് പോകാൻ പറ്റില്ല.
ഏ വരാൻ പറഞ്ഞാൽ ആരും വരില്ല ഇങ്ങോട്ട്.
ഇതേപോലെ ഒരു വണ്ടി പോലും വരില്ല.
ഇപ്പോൾ ദാ കുറച്ച് കട്ടട്ടിട്ടാണ് ഞങ്ങൾ ഇതിനെ നടക്കാൻ തുടങ്ങിയിരിക്കണത്. അത്ര പോലും ഇതിനെ ഒരു വഴിയും കാണാനില്ല, ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളിതിനൊരു ആരോപണം പറഞ്ഞതല്ല. ഇപ്പോഴാണ് അത് ഞങ്ങൾക്കതൊന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനാണ് ഞങ്ങൾ ഇത്രയും കാലങ്ങളിൽ ശേഷം.
എന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് അറ്റ കൈ ഞങ്ങളിപ്പോൾ അവിടെ കട്ട.
ഏ.
കാലവർഷം കനത്തതോടെ പകർച്ചവ്യാധികൾ പടരുകയാണ്. റോഡിൽ ചെളിയും വെള്ളവും കെട്ടിനിന്നുള്ള ദുർഗന്ധം വമിക്കുന്നതുമെല്ലാം പ്രദേശവാസികളിൽ അസുഖത്തിന് കാരണമാകുന്നു.
ഒരു ആസ്മ രോഗിയാണ്, സുഖമില്ലാത്ത ആളാണ്, ശ്വാസം മുട്ടൊക്കെ ആയിരിക്കുന്ന ആളാണ്. അപ്പം ഈ വെള്ളത്തിൽ കൂടെ തന്നെ ഞങ്ങൾ നടക്കണം. ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വരാൻ തരില്ല. അവിടെ ആ മൂലക്ക് ഇറങ്ങി നിങ്ങളെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങിയിട്ട് വേണം ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങോട്ട് നടന്ന് വരാൻ. നമ്മൾ വയ്യാത്ത ആളാണ് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വരില്ല. ഈ വെള്ളം കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരില്ല, ഓട്ടോറിക്ഷക്കാരും വരില്ല. അപ്പം അങ്ങനത്തെ ഒരു ഇടങ്ങാറുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ഉറവ് മുഴുക്ക ഇവിടെ കിണറ്റിലേക്ക് ഇറങ്ങുക. ഈ വെള്ളമാണ് കുടിക്കണത്, വേറെ യാതൊരു പാകവുമില്ല.
കുട്ടികൾക്കൊക്കെ പനിയും വയ്യായും ചുമയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് ഏത് കാലം അസുഖമാണ്.
ആരോഗ്യ ആരോഗ്യ കേന്ദ്രത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അവർ വന്ന് പറഞ്ഞത് ഇത് പഞ്ചായത്ത് റോഡാണ്, പഞ്ചായത്തുകാരാണ് നോക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇതിവിടെ ഈ കുട്ടികൾക്ക് അസുഖം വരിക, അതുപോലെ സ്കൂളിൽ പോണ കുട്ടികളുടെ കാലിൻ്റെ ഇടയിൽ കൂടെ പാമ്പ് പോവുക, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് വരെ ഈ റോട്ടിൽ കൂടെ ഒന്ന് പോവാൻ ഭയങ്കര അറപ്പും വെറുപ്പുമാണ്. അത്രയ്ക്ക് സ്മെല്ലാണ് ഒരാഴ്ചയുടെ ഉള്ളിൽ ഇവിടെ വരിക ഈ വെള്ളം കെട്ടി നിന്നിട്ട്. ഭയങ്കരമായിട്ട് അസുഖങ്ങളും വയ്യായും ചുമയും ഇതൊന്നും വിട്ടു മാറണില്ല, ഈ ചളിയും സ്മെല്ലും ഈ ബാക്ടീരിയകളും പല അണുക്കളും വന്നിട്ട്.
ശുചീകരണ പ്രവർത്തനത്തിന് നടപടിയെടുക്കാതെ ആരോഗ്യവകുപ്പും ഇവിടെ മൗനം പാലിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ആശുപത്രിയിലേക്ക് പോകാൻ പോലും വാഹനങ്ങൾ വിളിച്ചാൽ വരാത്ത സാഹചര്യമാണ്.
നടക്കാൻ പറ്റാത്ത കാരണമാണ് ഞങ്ങൾ കല്ല് വിരിച്ചത്. അത് ഞങ്ങൾ കാശ് കയ്യിൽ നിന്ന് ഇറക്കിയിട്ടാണ് താബൂക്ക് എന്താ അവിടെ നിന്ന് വണ്ടി വിളിച്ച് കൊണ്ടുവന്ന് വിരിച്ച് ഞങ്ങൾ. ഓ പറഞ്ഞിരുന്നു, മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ശരിയാക്കിയാലും പിന്നെ ശരിയാക്കി ഒരു പിന്നെ ഒരു റിപ്പോർട്ട് അതിന് വന്നിട്ടില്ല.
കഴിഞ്ഞ ദിവസം പ്രദേശത്തെ ചില സുമനസുകൾ ഒരു ലോഡ് ഹോളോ ബ്രിക്സ് ഇറക്കി നടക്കുവാനുള്ള സൗകര്യം തയ്യാറാക്കിയിരുന്നു.
അവർ വന്ന് നോക്കിയിട്ടൊക്കെ ഉണ്ട്, വന്ന് അളവെടുത്ത് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതാ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ വരെ നടന്നിട്ടില്ല. ഒരു വട്ടമൊന്നല്ല, എത്ര വട്ടമായി പറയണു വെച്ചിട്ടാ പറ്റണ്ട. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഞാനും സൗമ്യയും കൂടി പിരിവെടുത്തു. അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾ കൂടെ അങ്ങോട്ട് കൂടെ എന്താ പറയുക ചെയ്തോളൂ പറഞ്ഞു. അപ്പം ഞങ്ങൾ കട്ട് കട്ടിട്ടിട്ടപ്പം നടക്കണത്. എത്ര വെച്ചിട്ടാണ് നമ്മൾ അവരുടെ മറത്തു കൂടെ ഒക്കെ പോവുക? പോണതിനൊരു പരിധിയില്ലേ നമുക്ക്. എല്ലാവരും വീട്ടിൻ്റെ ഉമ്മറത്ത് കൂടെ പോകുമ്പോൾ അവരുടെ ഉമ്മറത്ത് കൂടെ എത്ര കാലം പോകാൻ പറ്റും? ഒരു ബുദ്ധിമുട്ട് വന്ന് നമുക്കൊരു വണ്ടി വിളിച്ചങ്ങോട്ട് വരാം, ഒരു സൗകര്യമില്ല. ഒരു വണ്ടിക്കാർ വന്നാൽ പകുതി വരെ നിർത്തിയിട്ട് പറയും ഇങ്ങോട്ട് വരില്ല, ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വരില്ല, അവർ വരില്ല പറയും, ചളി കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുകയാണ്. ആ അപ്പോൾ പിന്നെ ഇപ്പം എന്താ ചെയ്യുക? അപ്പം നമ്മുടെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ പറയണത്. കുട്ടികൾക്കാണെങ്കിൽ ഒന്ന് പോകാൻ, കോളേജിൽ പോകാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് ചെയ്തു തരിക.
എന്നിട്ടും പഞ്ചായത്ത് അധികൃതർ മൗനം പാലിക്കുകയാണെന്ന ആരോപണമാണ് ഉയരുന്നത്. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റേതാണ് ഈ വാർഡ്. ഈ പ്രദേശത്തെ തിരിഞ്ഞു നോക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
കുടുംബശ്രീയുടെ അതിൻ്റെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഷെയ്ക്കൊക്കെ അതൊന്ന് ശരിയാക്കി തരുമോ പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല, ആന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഇപ്പം നമ്മൾ എന്താ ചെയ്യുക? അവർക്കും ബുദ്ധിമുട്ടാണ്. അവരും ഇതാ പറയണത് എങ്ങനെയെങ്കിലും പറയാൻ, എങ്ങനെയെങ്കിലും പറഞ്ഞിട്ടൊന്ന് ശരിയാക്കാനാ പറയണത്.
പഞ്ചായത്ത് പ്രസിഡന്റാണ് ഞങ്ങളുടെ വാർഡിലുള്ളത്. പത്ത് വർഷമാവാറായി ഈ പ്രസിഡന്റായിട്ട്. ഇതുവരെ വഴി ശരിയാക്കേണ്ട ഒരു ലക്ഷണവും കാണാനില്ല. എന്തായാലും ഇതിനൊരു മാർഗം കാണിച്ചു തരണം.
തിരിഞ്ഞു നോക്കുന്നുണ്ടോ? എന്നിട്ടല്ലേ
പഞ്ചായത്ത് ചെറുതുരുത്തി പഞ്ചായത്തിൽ പ്രസിഡന്റായി എന്താ ഒത്തിരി ഉത്തരവാദിത്തമുള്ളതല്ലേ.
സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും വൃദ്ധരും ഈ ചളിയിൽ വീഴുന്ന കാഴ്ച നിത്യസംഭവമാണ്.
ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞ സമയത്തുണ്ടല്ലോ, അഞ്ച് കൊല്ലം മുന്നേ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് ആ സമയത്ത് തന്നെ വന്നപ്പോൾ ഒരു ഒരു റിപ്പോർട്ട് വന്നു. അവർ വന്ന് അളവെടുത്ത് ജയിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇത് റോഡ് പണി ഇതാവും, അതിൻ്റെ എസ്റ്റിമേറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അതിപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ശേഷം ഒരു നിലവാരം അതിനായിട്ടില്ല. അതിൻ്റെ പുറമെ ഞങ്ങൾ ഇവിടുന്ന് പോണ ഈ ദുരിതം പറഞ്ഞാൽ എല്ലാ കൊല്ലം ഈ തന്നെ നിലവാരം പറഞ്ഞാൽ പറയും ഇവിടുന്ന് എത്തിച്ച് പണി ചെയ്യാന്ന് പറ പറയുകയാണ്. അപ്പോൾ ഇതിന് തീരുമാനം ഒരു ഒരു അപകടം എന്തെങ്കിലും സംഭവിച്ചാലും ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു മരണം സംഭവിച്ചാലും അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഈ ചളിയിലൊന്നും ഞങ്ങൾക്ക് നീങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനുള്ള പ്രതികരണം ഞങ്ങളെല്ലാ ഞങ്ങൾ ഇവിടുന്ന് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളെല്ലാവരും സംസാരിക്കുന്നുണ്ട്. അതിനുള്ള പ്രതികരണം തിരിച്ചാന്ന് മാത്രം. അതിനുള്ള തീരുമാനം നിങ്ങൾ കാണിച്ചു തരണം.
എന്നിപ്പോൾ വഴി നമുക്ക് ആ വഴി ഉണ്ടാവില്ല, കാലക്കാരാണ് വഴിയാണ്.
നമുക്കിപ്പോൾ ഇതെന്നും നമുക്കിത് നിലനിന്ന് പോണ വഴിയല്ല, ഇത് ഞങ്ങൾക്കിവിടെ പൂർവികമായി നടക്കേണ്ട ആൾക്കാരാണ്, ഞങ്ങൾക്കിത് ഉള്ള വഴിയാണ്. അത് നിങ്ങളെല്ലാവരും
അത് അടച്ചാൽ വേറെ വഴിയില്ല, അതാ പറയണത്.
ഒരു മരണം സംഭവിച്ചാലും ഒരു ഒരു അപകടം സംഭവിച്ചാലും ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ ഈ റോഡ് ഞങ്ങൾക്ക് ഈ ദയനാവസ്ഥയാണ്. അതെ, ഈ കോൺക്രീറ്റ് ചെയ്ത റോഡ് പറഞ്ഞാൽ ഇവിടുന്ന് അന്ന് കോൺക്രീറ്റ് റോഡ് ചെയ്യുമ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് ഹൈറ്റാക്കി പോകുമെന്ന് പറഞ്ഞു.
കോൺക്രീറ്റ്
അത് ഇവിടുന്ന് ഹൈറ്റാക്കി പോകണ്ട, ഇവിടെ താത്തിയിട്ടു അവിടെ ഇതാക്കി. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ സൈഡും കൂടി കുറച്ചും കൂടി അവിടെ അവരുടെയും കൂടി ആ ഭാഗം കൂടി കെട്ടിയാലാണ് എല്ലാം ക്ലിയർ ആവണം.
റോഡ് ഇവിടുന്ന് വന്നിട്ട് പുറത്തോട്ട്.
പക്ഷേ അത് അവർക്ക് ഒറ്റയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല, പഞ്ചായത്ത് ഇടപെടേണ്ട, അവരെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ഇതാക്കി എടുക്കാൻ പറ്റുമോ? ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇവർ സ്ഥലങ്ങൾ കൊടുത്തിട്ടാണ് ഇത്രയും വരെ എത്തിച്ചത്. എന്നാലും ഒരു വാഹനം വരാനുള്ള സജ്ജീകരണം ഉണ്ട്.
ഇത്രയും സ്ഥലം കൊടുത്തിട്ട് ഒന്നും ക്ലിയർ ആക്കി തരുന്നില്ല.
കാരണം ഈ സ്ഥലം കടന്നത് ഈ ഈ സ്ഥലം കടന്നത് ഇവിടെ കടന്ന സ്ഥലമാണ് ഇത്രയും ഭാഗം അങ്ങോട്ട് പോയത്.
സ്ഥലം ശരിയാക്കി തന്ന ഇത്രയും സ്ഥലം കൊടുത്തു, എങ്ങനെയെങ്കിലും റോഡാവട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കണം.
അപ്പോൾ ഇത് റോഡാവും വേണം, ഞങ്ങൾക്ക് നിലനിൽപ്പിന് ഇത് എന്നൊക്കെ കാര്യങ്ങൾ ശരിയാവും വേണം.
അതൊക്കെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്.
ഒരു ഉപകാരം.
പിന്നെന്താ?
എന്നിപ്പോൾ നമുക്ക് ഒരാളുടെ ഈ പറഞ്ഞ പോലെ ഒരാളുടെ വീട്ടിലൂടെ കയറി പോകുമ്പോൾ അവർ പറയാണ് അതിനെ പോകാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിത് അവിടെ അവസാനിക്കും. ഇത്.
റോഡിലെ മാലിന്യം മൂലം പ്രദേശത്തെ കിണറുകളിലെ വെള്ളം കുടിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തങ്ങൾ നേരിടുന്ന ഈ ദുരിതം എന്ന് അവസാനിക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. News desk C C V.